കാഞ്ചിയാർ പഞ്ചായത്ത് പകർച്ചവ്യാധിയുടെ പിടിയിലമരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളിൽ മന്തുരോഗാണുക്കളെ കണ്ടെത്തി. എന്നാൽ പരിശോധനയ്ക്ക് സഹകരിക്കാതെ ഇതര സംസ്ഥാന തൊഴിലാളികൾ. തോട്ടം മേഖലയിലാണ് പകർച്ചവ്യാധി പടർത്തുന്ന രോഗാണു സാധ്യത കണ്ടെത്തിയിരിക്കുന്നത്.
കാലാവസ്ഥ വ്യതിയാനം കാരണം പ്രാണിജന്യ രോഗങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും പിടിയിലാണ് കാഞ്ചിയാർ പഞ്ചായത്ത്. ഈ മാസം രാത്രികാലങ്ങളിൽ നടത്തിയ സ്ക്രീനിങ്ങിൽ അഞ്ച് ഇതര സംസ്ഥാന തൊഴിലാളികളിൽ മന്തുരോഗാണുക്കളെ കണ്ടെത്തി. ഡെങ്കിപ്പനി നാലു പേർക്ക്, ഇരുപത്തഞ്ചോളം പേരിൽ ചിക്കൻ പോക്സ്, രണ്ടു പേർക്ക് മലേറിയ, തക്കാളിപ്പനി, ചെള്ളുപനി, കോളറ, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
മലേറിയ, അതുപോലെ തന്നെ മന്ത് രോഗങ്ങളുടെ ടെസ്റ്റുകൾ രാത്രികാലങ്ങളിൽ നടത്തുകയുണ്ടായി. ഒരു പന്ത്രണ്ടോളം രോഗികൾ നമുക്കിതിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചു. അവർക്ക് വേണ്ട മരുന്നും മറ്റു നടപടികളും ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ വിഭാഗം സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും പല എസ്റ്റേറ്റുകളിലും അവരുടെ തൊഴിലാളികളെ ക്യാമ്പുകളിൽ പരിശോധന നടത്തുന്നുള്ള വിമുഖത കാണിച്ചിട്ടുണ്ട്.
ഇതര സംസ്ഥാന തൊഴിലാളികളിൽ പരിശോധന ആരംഭിച്ചാലുടൻ ഇവർ സഹകരിക്കാതെ മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറുന്നത് ആരോഗ്യ പ്രവർത്തകരെ വലയ്ക്കുകയും രോഗം പകരാനും ഇടയാക്കുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലത്തെ വൃത്തിഹീനമായ അന്തരീക്ഷമാണ് തിരിച്ചടിയാകുന്നത്.
പഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാവുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം കാര്യക്ഷമമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പോൾ ഇതിനൊരു കാരണമെന്ന് പറയുന്നത് ഈ ജാർഖണ്ഡിൽ നിന്നുമൊക്കെ വന്ന തൊഴിലാളി അതിഥി തൊഴിലാളികളുണ്ട്. അവരുടെ ഇടയിലാണ് ഈ ഒരു പിന്നെ ഈ മന്ത് റിപ്പോർട്ട് ചെയ്തത്. അതിന് സ്ക്രീനിങ് ഒക്കെ നടത്തി അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ യഥാസമയം തന്നെ ചെയ്തു പോകുന്നുണ്ട്.
ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിശോധന നടത്തി രോഗാണുക്കളെ കണ്ടെത്താൻ വേണ്ട മരുന്നുകളും ഉപകരണങ്ങളും വിദഗ്ധരുമില്ല. ഹൈറേഞ്ചിലെങ്ങും രോഗം കണ്ടെത്താനുള്ള മികച്ച ലാബുകളില്ലാത്തതും തിരിച്ചടിയായിരിക്കുകയാണ്. തോട്ട ഉടമകളും തൊഴിലാളികളെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയോ ലിസ്റ്റ് നൽകാനോ തയ്യാറാവുന്നില്ല. കാഞ്ചിയാർ പഞ്ചായത്തും എഫ് എച്ച് സിയും ആരോഗ്യരംഗത്ത് മികച്ച നേട്ടം കൈവരിച്ചിരുന്നു. ഇന്നിപ്പോൾ പകർച്ചവ്യാധിയുടെ പിടിയിൽപ്പെട്ട് നട്ടം തിരിയുകയാണ്. അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് പകർച്ചവ്യാധിയുടെ പിടിയിലമരും. കേരളത്തിൽ നിന്ന് മറഞ്ഞുപോയ പല രോഗങ്ങളും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വരവോടുകൂടി തിരികെ എത്തിയിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Kanchiyar.